അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് kuwait-ൽ നിന്നും. അങ്ങനെ നമ്മളിതാ kuwait റോഡ് ട്രിപ്പായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. കൂടെ ഇതാ നമ്മളെ ചങ്ക് ബർസലുണ്ട്. ബർസലേ, ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഫാഹയിൽ കാണിച്ചു, സാൽമ കാണിച്ചു, അബ്ബാസിയൊക്കെ കാണിച്ചിരുന്നു, മഹബൂൽ എന്താ കാണിക്കാതെ ചോദിച്ചിരുന്നു.
ഉം. ആ നമ്മളെ മെയിൻ സ്ഥലം നമ്മൾ കാണിച്ചിട്ടില്ല.
ഉം മഹബൂലൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്താണ്?
മെഹബൂലയിലാണ് ഏറ്റവും കൂടുതൽ ബാച്ചിലേഴ്സ് താമസിക്കുന്നത് kuwait.
ബാച്ചിലേഴ്സ് കമ്പനി അക്കോമഡേഷൻ ഒക്കെ ഉള്ളത് മഹബൂലയില്.
Full company accommodation.
അപ്പൊ ഇന്ന് മഹബൂലയിലത്തെ രാത്രി കാഴ്ചകളായെങ്കിലോ, ഇപ്പൊ ഏകദേശം സമയം എത്രയായി?
ഇപ്പോ അഞ്ച് ഇരുപത്തി മൂന്നായി.
അഞ്ച് ഇരുപത്തി മൂന്നായി. അപ്പോ ഏകദേശം ഇവിടെ ഇരുട്ടായി, രാത്രി ആയതുപോലെ തന്നെയാണ്. അപ്പൊ രാത്രി കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടിട്ട് പോകുന്നത്. അപ്പൊ എങ്ങനെ പോലെ?
അല്ല,
അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത് മുപ്പതാം നമ്പർ, അതായത് kuwait സിറ്റിന്ന് നേരെ നമുക്ക് കബ്ജി സൗദിയിലേക്ക് പോകുന്ന റോഡാണ് ഈ മുപ്പതാം നമ്പർ റോഡ്. അപ്പൊ അതിലേക്ക് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇതാ നമ്മള് മുപ്പതാം നമ്പർ വഴി വന്ന് നമ്മൾ മഹബൂല ഇരുന്നൂറ്റി പത്ത് റോഡ് നമ്പർ അങ്ങോട്ട് കയറുന്നുണ്ട്. മഹബൂലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മഹബൂലയില് ബ്ലോക്ക് ഒന്ന്, ബ്ലോക്ക് ടു, ബ്ലോക്ക് ത്രീ, അങ്ങനെ മൂന്ന് ബ്ലോക്കാണ് ഇവിടെ ഉള്ളത്. ഇതില് മൊത്തം അജ്നബി തന്നെയല്ല, കൂടുതൽ കുവൈത്തികളൊക്കെ ഇവിടെ കുറവാണല്ലേ?
കുറവാണ്. പിന്നെ ഈ ബ്ലോക്ക് ടൂലും ത്രീയിലും കുറച്ച് സീ സൈഡ് ഭാഗം വരുന്നുണ്ട്.
ഉം.
അവിടെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ബിൽഡിംഗ് വരുന്നുണ്ട്, കുറച്ച് V I പിസിന്റെ.
ആ ആ ഉണ്ട് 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 വി I Ps വരുന്നുണ്ടല്ലേ?
ആ അതായത് വിൻഡോ ഓപ്പൺ നേരെ സീ സൈഡ് കിട്ടുന്ന ബിൽഡിംഗ് ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
ഒരു അറുന്നൂറ് ദിനാറ് ഒക്കെ റേഞ്ച് വരുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഓരോ റൂമിലും പിന്നെ ഓരോ ഫ്ലാറ്റിലും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബിൽഡിംഗ് വരെ ഉണ്ട് അവിടെ.
ഉം. ആ ഉം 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 ഉം.
അതായത് ഇപ്പൊ ഒരു നാലാമത്തെ ഫ്ലോറിലാണ് അവന്റെ ബിൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വണ്ടിയായിട്ട് കയറി കറങ്ങിപ്പോയിട്ട് ആ വണ്ടി അവന്റെ സ്വന്തം ഫ്ലാറ്റിന്റെ മുമ്പിൽ വണ്ടി നിർത്തിയിട്ട് കയറി പോവാ.
ഉം. ഓനിക്ക് അതിൽ കയറാം, അങ്ങനെയുള്ള ബിൽഡിംഗ് ഉണ്ട്.
ആ സെറ്റപ്പ് ബിൽഡിംഗ് ഉണ്ട് അവിടെ.
പിന്നെ എനിക്കൊന്ന് ഈ മഹബൂല ഈ അസാവിയൊക്കെ അന്ന് പൊളിച്ചത് കുറെ പൊളിച്ചല്ലോ, ഇപ്പോഴും ഉണ്ട്, ഇല്ലാന്നല്ല. അതിന്റെ ശേഷമാണ് ഇങ്ങോട്ട് ആൾക്കാർ കൂടുതൽ വന്നുള്ളത്.
മെഹബൂല അതിന് കുറച്ച് പുതിയതാണ്. ആ പണ്ടത്തെ അത്ര അത്ര പഴയ ഇതല്ല. ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം ആ ആ ആ അല്ല, കുറെ ഡെവലപ്പ് ആയത്.
ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുള്ള ബിൽഡിങ്ങുകൾ. അപ്പൊ അങ്ങനെ നമ്മളത് ഇരുന്നൂറ്റി പത്തിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നുള്ളത് ഫ്രൂട്ട്സ് മാർക്കറ്റ് റോഡാണ്. ഈ ഫ്രൂട്ട്സ് മാർക്കറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ അത് ഒരു ആ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പേരൊന്നുമല്ല, ഒരു വിളിപ്പേര്.
ഷാറ പത്ത്. ആ അതായത് മെയിൻ ആയിട്ട് മെഹബൂലിനെ ക്രോസ് ചെയ്ത് പോകുന്ന റോഡാണ് ഉള്ളിക്കൂടി
ആ ഫ്രൂട്ട്സ് മാർക്കറ്റ് റോഡ്. മനസ്സിലായി. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് മഹബൂലക്ക്, അതായത് അപ്പാർട്ട്മെന്റിന് ഏറ്റവും വാടക കുറവുള്ളത് മഹബൂലയിലാണ്, kuwait-ലാണ്.
മെഹബൂലല്ല kuwait.
ഇപ്പൊ kuwait-ലെ എല്ലാ സ്ഥലത്തും നോക്കുമ്പോ ഇരുന്നൂറ്റമ്പത് പിന്നെ ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ ഉണ്ടാന്ന്.
ആ ആ റേഞ്ചൊക്കെ വരുമ്പോ ആ
എന്നാലും ഇവിടെ ഇപ്പൊ ഡബിൾ ഫ്ലാറ്റിന് എത്ര കിട്ടുന്നുണ്ട്?
ഡബിൾ ഫാറ്റ് നൂറ്റി എൺപതിന് വരെ കിട്ടുന്നു.
നൂറ്റി എൺപതിന് വരെ മഹബൂലയിൽ ഫ്ലാറ്റ് കിട്ടുന്നുണ്ടല്ലേ?
രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചണ് വരുന്നതൊക്കെ വരുന്നുണ്ട്.
ഉം ഉം ഉം. അപ്പൊ അങ്ങനത്തെ ഒരുപാട് പ്രത്യേകതകൾ മഹബൂലൊക്കെ ഉണ്ട്.
കാരണം ഇവിടെ എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ട്. റിച്ച് ടീമും ഉണ്ട്, പക്കാ ലോക്കൽ ടീമുണ്ട്.
എനിക്കൊന്ന് kuwait ഏറ്റവും കൂടുതൽ ആഫ്രിക്കക്കാർ താമസിക്കുന്ന മഹബൂലല്ലേ അല്ലേ?
യെസ്,
ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ ലോക്കൽസ് ആഫ്രിക്ക, സ്റ്റാൻഡേർഡ് അല്ല, ലോക്കൽസ്.
അതാ ഇത് മൊത്തം മിക്സ് ആയിട്ടാണ്. ചില ഒരു ഭാഗത്തേക്ക്, ആ സീ സൈഡ് ഭാഗത്തേക്കൊക്കെ വി വി ഐ പികൾ താമസിക്കുന്നുണ്ട്, അമേരിക്കൻസ് താമസിക്കുന്നുണ്ട് ഇവിടെ. അതേപോലെ ഭയങ്കര കമ്പനിയുടെ വെൽ ഇത് അക്കോമഡേഷൻ വരുന്നുണ്ട് ഇവിടെ. മൊത്തത്തിൽ കലപ്പിലാണ് വരുന്നത്.
ഇപ്പൊ നമ്മളിത് ഫ്രൂട്ട്സ് മാർക്കറ്റ് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മലയാളി റെസ്റ്റോറന്റും മഹബൂലിലുണ്ട്.
ഓ,
അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മഹബൂലയിൽ വന്നിട്ടുള്ളവർ, അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്ത് നിർത്തിപ്പോയ ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഇവിടെ ബിൽഡിങ് വലിയ ബിൽഡിംഗ് ഒന്നുമില്ല, ഒരു മീഡിയം ടൈപ്പ് ബിൽഡിങ്ങുകൾ അടുപ്പിച്ചിട്ടുണ്ട്.
ഈ മെഹബൂലയില് കോടതി ഉണ്ട്, കോർട്ട്.
ഉണ്ട് ഫാമിലി കോടതിയല്ലേ
ഇതാ ഇത് മൊത്തം ഒരേ ബിൽഡിംഗ് പോലെ മൊത്തം കാണുന്നത് കോർട്ടാണ്.
അത്? ആ ഫാമിലി കോർട്ട് കുറച്ച് ഫ്രണ്ടിലല്ലേ വരുന്നുള്ളത്.
കുറച്ച് ഫ്രണ്ടിലേക്ക് ഇതാ ഈ കാണുന്നതാണ് ഫുള്ള് കോർട്ട്,
ആ ഇത് ഫാമിലി കോർട്ടിന്റെ ബിൽഡിംഗ് അല്ലേ ഈ വലത് സൈഡിൽ കാണുന്നത്?
ഫുള്ള് ഇതാ ഒരേപോലെ കാണുന്നത്, ഒന്ന് രണ്ട് ഫുള്ളായിട്ട് എട്ടെണ്ണം. ഇത് സെഡ് വരെ ഡി ഇത് വെച്ചിട്ട് തിരിച്ചതാ. ഇത് രണ്ട് ബ്ലോക്കാണ്. നമ്മൾ വലത് ഭാഗത്ത് കാണുന്നത് വണ്ണും ഇടത് ഭാഗത്ത് ബ്ലോക്ക് ടു.
ഇതിപ്പോ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, സ്ഥിരം ഇവിടെ വരുന്ന ആൾക്കാർക്കൊന്നും ഇത് ഒരു ഒരു സംഭവമൊന്നുമല്ല.
ഒരു സംഭവമല്ല.
പക്ഷേ നിർത്തിപ്പോയ ആൾക്കാർ, അതുപോലെ തന്നെ ഈ ഭാഗം വരാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ
വീട്ടിൽ താമസിക്കുന്ന ആളുകളൊന്നും ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ലല്ലോ അവർക്ക്. ഓലെ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാനാണെങ്കിൽ മെയിൻ ഫഹയിലോ അല്ലെങ്കിൽ സിറ്റിയിലോ മാലിയ ഭാഗത്തല്ലേ പോവുള്ളൂ.
അതെ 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 സിറ്റിയിൽ പോവും. അതെ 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 അതെ.
അവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് വീഡിയോ ചെയ്യുന്നത്.
ബർസലിവിടെ കുറെ കാലം താമസിച്ചിട്ടില്ല മഹബൂലര്.
ഓ, ഞാൻ കുറച്ച് മുന്നേ മേബൂലയിലായിരുന്നു താമസം.
എന്താണ് നിന്റെ അഭിപ്രായം മഹബൂലിനെ കുറിച്ചിട്ട്?
അഭിപ്രായം മീൻസ് ട്രാഫിക്കിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
രാവിലെ
അതായത് ചില സമയങ്ങളിൽ നമുക്കൊന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകാന്ന് വിചാരിച്ചാൽ ചിലപ്പോ കുടുങ്ങിപ്പോവും, ഫ്രണ്ട് മൊത്തം ബ്ലോക്കും പോകും.
നടക്കത്തില്ല. ബ്ലോക്ക് ത്രീ അല്ലേ?
ആ, ഇതിപ്പോ ഇതോടുകൂടി ഇത് കഴിഞ്ഞു, ബ്ലോക്ക് ടു കഴിഞ്ഞു, തീർന്നു.
ആ ബ്ലോക്ക് ടു അടുത്ത സൈഡിൽ തീർന്നു. ഈ എൻഡിൽ
ആ, ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത് ബ്ലോക്ക് ത്രീ.
ആ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ബ്ലോക്ക് ത്രീയിലുള്ളത്.
ആ, പക്ഷെ ബ്ലോക്ക് വണ്ണ് ഈ സൈഡ് എൻഡ് വരെ ഉണ്ട്. പക്ഷെ ഇത് ടു തീർന്നു, ഇനി ത്രീ. ഇപ്പൊ നമ്മളെ വലത് ഭാഗത്ത് കാണുന്നതാണ് അലി ഹോസ്പിറ്റൽ.
ആ ഇതല്ലേ?
അപ്പൊ അങ്ങനെ ദാ മഹബൂലിന്റെ ലാസ്റ്റ് എൻഡാണ് ഈ കാണുന്ന ഈ റൗണ്ട് അപ്പോട്ട്. ഇത് കഴിഞ്ഞെങ്കിൽ പിന്നെ അബു അലീഫ. ഈ റൗണ്ട് അപ്പോട്ട് നമ്മൾ ലെഫ്റ്റ് പോയിട്ട് സീ സൈഡ് ഇറങ്ങും. അപ്പൊ നമുക്ക് സീ സൈഡ് റോട്ടിലേക്ക് കൂടിയിട്ട് നമുക്ക് പോകാം. ഈ റൗണ്ട് അപ്പോട്ടൊക്കെ
അതായത് മെഹബൂലന്റെ മറ്റൊരു മുഖം ഈ സൈഡ്
ഉം അതായത് എപ്പോഴും നല്ല തിരക്കുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഈ റൗണ്ട് അപ്പോട്ടൊക്കെ. വലത് സൈഡിൽ അബു അലീഫ, ഇടത് സൈഡിൽ Mahboula block three. Sea side പറഞ്ഞാൽ ഒരുപാട് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കഫേ, അത്
ഫുള്ളായിട്ട്
കുവൈത്തികളൊക്കെ വരുന്ന ഏരിയ ആണ്.
കുവൈത്തികൾ തന്നെ. ഈ സൈഡ് ഇതൊന്നും നമ്മളിപ്പോ എന്താ പറയാ, ഒരു സാധാരണ ആൾക്കാർ യൂസ് ചെയ്യുന്ന കൂടുതൽ ആൾക്കാർ വരുന്ന സ്ഥലമല്ല ഈ റെസ്റ്റോറന്റുകൾ കാര്യങ്ങളൊക്കെ. ഈ കഫകളൊക്കെ മെയിനായിട്ട് കുവൈത്തികളും.
നമ്മൾ റൈറ്റ് പോയിട്ട് ഒന്ന് kuwait മാജിക്കും കൂടെ ഒന്ന് കവർ ചെയ്തെങ്കിലാ.
ആ ഓ അതിനെന്താ,
അപ്പൊ അങ്ങനെ നമ്മൾ സീ സൈഡ് ഫാഹേൽ ഭാഗത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, അതായത് kuwait മാജിക് എന്നാണ് അതിന്റെ പേര്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഇതിപ്പോ നമ്മൾ കാണുന്നത് സീ സൈഡ് വ്യൂ ആണ്.
അടുത്ത സൈഡിൽ സീ സൈഡ്. സത്യം പറഞ്ഞെങ്കിൽ ഈ kuwait മാജിക് നിൽക്കുന്നുള്ളത് അബോലിഫാലാണ്.
മെഹബൂലല്ല, ആ ഫുൾ ലൈറ്റായിട്ട് kuwait മാജിക്. ശരിക്കും എടുക്കടാ kuwait മാജിക്, എന്നെ കിട്ടൂല.
ഇത് അതിലൂടെ വരുമ്പോൾ കിട്ടും.
ആ വരുന്നു. റൗണ്ട് കൂടി വിട്ടാൻ അടിച്ചാ പോരെ.
ഈ വലത് സൈഡിൽ കാണുന്നതാണ് kuwait മാജിക്. അപ്പൊ നിങ്ങൾ ഇതിന്റെ പേര് കേട്ടിട്ട് ഇവിടെ മാജിക്കോ കാര്യങ്ങളോ ഒന്നും വിചാരിക്കരുത്, അങ്ങനെയൊന്നുമില്ല, അതിന്റെ പേരാണത്. കാണാൻ നല്ല ലൈറ്റും കാര്യങ്ങളും നല്ല രസമുള്ള ഇതാണ്. പിന്നെ kuwait മാജിക് കഴിഞ്ഞ് പിന്നെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് കോഫി ഷോപ്പ്, റെസ്റ്റോറൻറ്റ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വലത് സൈഡിൽ സീ സൈഡാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ മഹബൂല എത്തിയിട്ടുണ്ട്. ഇടത് സൈഡിൽ ബ്ലോക്ക് ത്രീ, വലത് സൈഡിൽ സീ സൈഡ്.
Awtad builders,
V I P area ആണ് ഈ കാണുന്നത്. ഏത് ബിൽഡിംഗ് ആണ്? ഔത്താദ്.
ഇതാണ് ഔത്താദ്. ഇതൊക്കെ പുതുതായിട്ട് വന്നാ കേട്ടോ, അപ്പൊ കുറച്ചായിക്കേ ഉള്ളൂ.
ഉം.
ആ, ഇതൊക്കെ പുതിയ പുതിയ ബിൽഡിങ്ങുകളാണ്. കുറച്ച് പുതിയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്, കുറച്ച് പഴയതാണ്.
ഉം, ഉം, ഉം.
ആലിയ ഗാലിയ എന്ന് പറഞ്ഞ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. അതായത് ഒറ്റ ടവറിൽ രണ്ട് ബിൽഡിംഗ്.
ഉം, ഉണ്ട് ഉണ്ട്. ആ ഫേമസ്
അത് പണ്ടേ മെഹബൂലയിൽ ഫേമസ് ആയ ബിൽഡിംഗ് ആണ്. അതാണ് നമ്മളിപ്പോ ഈ കാണുന്ന ഈ ബിൽഡിംഗ്.
ഈ ബിൽഡിംഗ് അല്ല?
ഈ രണ്ട് ടവറായിട്ടാണുള്ളത്, ഒന്ന് ആലിയ, ഒന്ന് ഗാലിയ.
ഉം.
ഇതിൽ പണ്ട് കൂടുതലും അമേരിക്കൻസ് ഒക്കെ ആയിരുന്നു താമസിച്ചത്.
ആ, ഈ കാണുന്നത്.
ഈ ബിൽഡിംഗ് ഇതൊരു എന്താ പറയുക, ഒരു പോയിന്റ് ആയിട്ട് നമ്മൾ പറയും മെഹബൂലയിൽ
ആ ആ ആ ആ. അടുത്ത സൈഡിൽ പിന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും, അതുപോലെ സീ സൈഡ്, വലത് സൈഡിൽ ബ്ലോക്ക് ടു.
മർമേഡ് ബിൽഡിംഗ് ഇതാണ്.
ഈ സീ സൈഡൊക്കെ അത്യാവശ്യം ഉം.
ഇതാണ് ഇത്. അപ്പൊ നമ്മൾ വലതു ഭാഗത്ത് കാണുന്ന ഈ ഫാർമസിയോട് കൂടിയിട്ടുള്ള ഈ ബിൽഡിംഗ് ആണ് ഞാൻ പറഞ്ഞ ആ ബിൽഡിംഗ്.
ഉം, ഉം.
അതായത് നമ്മൾ ഓരോ ഫ്ലോറിലും നമുക്ക് വെക്കാന്ന് പറഞ്ഞ ബിൽഡിംഗ് ആണ്, വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞത്.
ആ വണ്ടി പാർക്കിംഗ് ഉള്ള റൈറ്റ് എടുത്തോ. അപ്പൊ അങ്ങനെ നമ്മളിതാ വീണ്ടും ബ്ലോക്ക് ടുവിന്റെയും ബ്ലോക്ക് ത്രീന്റെയും ഗ്യാപ്പിലൂടെ കയറിയിട്ടുണ്ട് ഈ ബിൽഡിംഗ് അല്ലേ?
ഇത് ആ ബിൽഡിംഗ് ആണ് ഇത്. അപ്പൊ നമ്മൾ വലത് ഇതാണ് ബിൽഡിംഗ്. ഈ ബിൽഡിംഗ് ഈ ബിൽഡിങ്ങിലാണ്
ഉം. ഇതിനൊക്കെ നല്ല റെന്റ് ഉണ്ടാവും.
ആ നല്ല റെന്റ് ഉണ്ട്.
ഉം.
റെന്റിനെ കുറച്ച് ഈ ബിൽഡിങ്ങിന്റെ എനിക്ക് ഐഡിയ ഇല്ല.
ഉം.
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അതിൽ കൂടി നമ്മൾ കയറിയിട്ട് നമ്മൾ ഏതാണോ നമ്മളെ ഫ്ലോറിലേക്ക് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് പോയിട്ട് അവിടെ വണ്ടി വെക്കാം.
ഉം. പിന്നീട് ഓക്സിജൻ ജിം ഉണ്ട്, പുതിയതല്ലേ? ഒന്നല്ല.
ആ പിന്നെ മൂന്നിന്റെ അടുത്ത് നമ്മളെ പണ്ടേ ഉള്ള പ്ലാറ്റിനം ജിം ഉണ്ട്.
ആ ബ്ലോക്ക് ത്രീയിലല്ല, അല്ല ബ്ലോക്ക് വൺ ലാസ്റ്റ് എൻഡിൽ അബോലിഫൊക്കെ തൊട്ട് വെക്കുന്ന ഇരുന്നൂറ്റി പതിനൊന്ന് ബ്രിഡ്ജിൻ്റെ അടുത്ത്.
മൂന്നില്ല, വണ്ണ് വണ്ണിന്റെ എൻഡിൽ എൻഡിൽ yes yes
അപ്പൊ പിന്നെ പ്രത്യേകിച്ച് മഹബൂലിനെ പിന്നെ കുറെ കൂടുതൽ കാണിക്കാനൊന്നുമില്ല, കാരണം ഇതുപോലെ കാണുന്ന ബിൽഡിങ്ങുകൾ തന്നെയാണ്.
full building area.
അപ്പൊ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മള് മഹബൂലിന്റെ കാഴ്ചകൾ കണ്ടു. മനസ്സിലായി എങ്ങനെയുണ്ട്?
നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് കാണും.
എപ്പോഴും വരുന്ന ആൾക്കാരെ അതുകൊണ്ട് വേറെ ഇതൊന്നും ഇല്ലല്ലോ.
പക്ഷെ ഇത് നമുക്ക് ഇവിടെ ഉള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ വലിയൊരു ഇതായിട്ട് തോന്നൂല, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതല്ലേ.
ആ
പക്ഷെ ഇത് ഭാഗത്തിനെ കുറിച്ച് കേട്ട് മാത്രം പരിചയമുള്ള ആൾക്കാർക്ക്, ആ നിർത്തിപ്പോയ ആളുകൾക്ക് എന്താണ് ഈ മെഹബൂല എന്താണെന്ന് കാണാം.
പിന്നെ അവിടുന്ന് നിർത്തിപ്പോയ ആൾക്കാർക്ക് അപ്പൊ അവർക്കൊക്കെ നല്ലൊരു ഇതാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാം സുഹൃത്തുക്കൾക്കും ഒരു ആയി പറഞ്ഞ മനസ്സിലാ.